ഈശോയിൽ സ്നേഹമുള്ളവരെ, വെസ്റ്റേൺ ചർച്ചിൽ, അതായത് റോമൻ കത്തോലിക്ക സഭയിൽ ഓഗസ്റ്റ് 6-ാം തീയതിയാണ് കർത്താവിൻ്റെ രൂപാന്തരണ തിരുനാൾ. ഇത് 1456 കലിസ്റ്റസ് പാപ്പയാണ്, കലിസ്റ്റസ് മൂന്നാമൻ പാപ്പയാണ്, അദ്ദേഹമാണ് ഇത് അങ്ങനെ ഒരു തീരുമാനമുണ്ടാക്കിയത്. ഓഗസ്റ്റ് 6-ാം തീയതി കർത്താവിൻ്റെ രൂപാന്തരണ തിരുനാൾ. അതിന് ഇംഗ്ലീഷിൽ പറയുക Transfiguration എന്നാ പറയുക. Transfiguration, അതായത് രൂപത്തിന് മാറ്റം വരിക. അപ്പോൾ ഇത് ഈ ഭാഗം നമ്മൾ ധ്യാനിക്കുമ്പോഴും കർത്താവ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോഴാണ്. ലൂക്കായുടെ സുവിശേഷം 9-ാമത് 29-ാം വാക്യമാണ്. പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ മുഖഭാവം മാറി വസ്ത്രം വെണ്മയോടെ ശോഭിച്ചു. ഇപ്പം കർത്താവിൻ്റെ ഈ തിരുനാൾ ആചരിക്കുമ്പോൾ നമുക്ക് ഈ Transfiguration, കുർബാനയിൽ നടക്കുന്ന Transubstantiation, ഇത് നമ്മിലൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാക്കണം. അല്ല, നമ്മളൊരു ഫോർമേഷനിലാണല്ലോ, കത്തോലിക്ക വിശ്വാസ പരിശീലനത്തിലാണല്ലോ. അത് മരണം വരെ നീണ്ടുപോകുന്ന പരിശീലനം. അതിന് ഈ കർത്താവിൻ്റെ Transfiguration, കർത്താവിനൊരു മാറ്റമുണ്ടായത്, കർത്താവ് മനുഷ്യനായി ഭൂമിയിലേക്ക് വന്ന കർത്താവ് അങ്ങനെ ആ സ്വർഗീയ പ്രാഭവത്തിലേക്ക് കുറച്ചു നേരം അങ്ങനെ മാറ്റപ്പെട്ടതും, അത് നമ്മളും അങ്ങനെ മാറണം എന്ന് ദൈവം നമ്മളോട് പറയുകയാണ്. അതിനാൽ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ മുഖഭാവം മാറി. ഇത് മാമോദീസ കൊടുക്കുന്ന സമയത്ത്, കർത്താവിന് സ്നാപകയോഹന്നാൻ മാമോദീസ കൊടുക്കുന്ന സമയത്തും അവിടെയും ലൂക്കായുടെ സുവിശേഷം 3-ാമത് 21-ാം വാക്യത്തിൽ അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ സ്വർഗം തുറക്കപ്പെട്ടു. പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ. ഇത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ്, നമ്മളിന്ന് ധ്യാനിക്കേണ്ട ഒരു കാര്യം. നമ്മുടെ ജീവിതത്തിൽ ഈ കർത്താവിൻ്റെ Transfiguration, ഈ കുർബാനയിലെ Transubstantiation, അതിലൂടെയൊക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ, അതിനെയൊക്കെ ഫേസ് ചെയ്ത് നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മിൽ നല്ലൊരു മാറ്റം വരണം. മാറ്റത്തിന് വേണ്ട ഒരു അടിസ്ഥാന ഘടകമാണ് പ്രാർത്ഥന. പ്രാർത്ഥന നമ്മളിങ്ങനെ കുറേ ചൊല്ലിക്കൂട്ടുന്നതല്ല, നമ്മൾ കർത്താവുമായിട്ട് ഏകാഗ്രതയിൽ കർത്താവിൻ്റെ മനസ്സോട് ചേർന്ന് വരുന്നതാണ്. ഈശോ പ്രാർത്ഥിച്ചത് ദൈവപിതാവിനോടല്ലേ? അപ്പോഴാണ് സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നതും. നമ്മൾ പ്രാർത്ഥിച്ചിട്ട് കർത്താവിൻ്റെ സ്വരം കേൾക്കാൻ പറ്റണം, അത് സാധിക്കണം. കർത്താവിൻ്റെ സ്വരം കേൾക്കാത്ത പ്രാർത്ഥന വെറുതെ അതര വ്യായാമമായിരിക്കാം. അപ്പം പ്രാർത്ഥന, ഈ കുർബാന ഏറ്റവും വലിയ പ്രാർത്ഥനയാണല്ലോ. അപ്പം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമുക്കങ്ങനെ ഒരു അനുഭവം ഉണ്ടാകണം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മൾ വായിച്ചു കേട്ട പുറപ്പാടിൻ്റെ പുസ്തകം 34-ാം അധ്യായത്തിൽ മോശ മലമുകളിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ അവൻ്റെ മുഖത്തിന് വലിയ വ്യത്യാസമുണ്ടായി. അത് പുറപ്പാടിൻ്റെ പുസ്തകം 34-ാം അധ്യായമാണ്. 34-ാം അധ്യായം അങ്ങനെ മോശ 28-ാമത്തെ വാക്യത്തിൽ മോശ 40 പകലും 40 രാവും കർത്താവിനോടുകൂടെ ചെലവഴിച്ചു. കർത്താവിനോടുകൂടെ ചെലവഴിച്ചു. അവൻ ഭക്ഷിക്കുകയോ പാനം ചെയ്യുകയോ ചെയ്തില്ല. ഉടമ്പടിയുടെ വചനങ്ങളായ 10 പ്രമാണങ്ങൾ അവൻ പലകകളിൽ എഴുതി. 2 സാക്ഷ്യ ഫലകങ്ങളും വഹിച്ചുകൊണ്ട് മോശ സീനായ് മലയിൽ നിന്ന് താഴേക്ക് വന്നു. ദൈവവുമായി സംസാരിച്ചതിനാൽ അവൻ്റെ മുഖം തേജോമയമായി എന്ന കാര്യം അവൻ അറിഞ്ഞില്ല. അപ്പോൾ 40 ദിവസമാണ് ഈ മോശ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ഇറങ്ങി വന്നപ്പോൾ മോശയുടെ മുഖം ഭയങ്കര തേജോമയമായി കാണപ്പെട്ടു. അത് വീണ്ടും 30-ാമത്തെ വാക്യത്തിൽ പറയുകയാണ്, അഹറോനും ഇസ്രായേൽ ജനവും മോശയുടെ മുഖം പ്രശോഭിക്കുന്നത് കണ്ടു. വീണ്ടും 35-ാമത്തെ വാക്യത്തിൽ ഇസ്രായേൽ ജനം മോശയുടെ മുഖം കണ്ടു, മോശയുടെ മുഖം പ്രകാശിച്ചിരുന്നു. അപ്പൊ ഇവിടെ ഇങ്ങനെ ഈശോ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ മുഖഭാവം മാറി എന്നാ പറയാം, മുഖഭാവം മാറി. അപ്പൊ അങ്ങനെ ഒരു തേജസ്, ഒരു പ്രകാശം, അത് പ്രാർത്ഥനയുടെ ഒരു റിസൾട്ടാണ്. അപ്പൊ നമ്മൾ നമ്മുടെ പ്രാർത്ഥനാ ജീവിതം വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മുടെ കത്തോലിക്ക വിശ്വാസ ജീവിതത്തിൽ പ്രാർത്ഥന വേണം. പ്രാർത്ഥനയില്ലാത്തൊരു ജീവിതം, അത് ഇനി എങ്ങനെ പ്രാർത്ഥിക്കുന്നു എന്നത് നമ്മൾ തന്നെ തീരുമാനിക്കണം. നമുക്ക് ഈ ചൊല്ലിക്കൂട്ടുന്ന പ്രാർത്ഥന കൊണ്ട് മാത്രം നാം തൃപ്തരായാൽ നമുക്കൊരു എക്സ്പീരിയൻസ് ഉണ്ടാകില്ല. ദൈവമായിട്ട് സംസാരിക്കുന്ന വ്യക്തിപരമായ പ്രാർത്ഥന നമ്മൾ വളർത്തിയെടുക്കണം. അപ്പോഴാണ് നമുക്ക് തന്നെ ഞാൻ എന്തോ ദൈവത്തോട് സംസാരിച്ചു, ദൈവം എന്നോട് എന്തോ പറഞ്ഞു എന്നൊക്കെയുള്ളൊരു അനുഭവം ഉണ്ടാകുക. അല്ലെങ്കിൽ നമ്മൾ തീർക്കാൻ വേണ്ടി ചൊല്ലിക്കൂട്ടുന്നത് പോലെയാകും, തീർക്കാൻ വേണ്ടി ചൊല്ലിക്കൂട്ടുന്നത്. അങ്ങനെയാണ് പലപ്പോഴും കുടുംബ പ്രാർത്ഥനകൾ അവസാനിക്കുക. പിന്നെ മറ്റൊരു പ്രാർത്ഥന ആരെങ്കിലും വ്യക്തിപരമായിട്ട് നടത്തുന്നുണ്ടോ എന്ന് വ്യക്തിപരമായിട്ട് പരിശോധിക്കേണ്ടതാണ്. അപ്പോൾ അതാണ് പ്രാർത്ഥന വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. ഇനി രണ്ടാമത്തെ ഒരു ചിന്ത, ഇവർ സംസാരിച്ചുകൊണ്ടിരുന്നത് അത് ലൂക്കായുടെ സുവിശേഷം 9:31 അടുത്ത് തന്നെ ജെറൂസലേമിൽ പൂർത്തിയാകേണ്ട കടന്നുപോകലിനെ കുറിച്ചാണ് അവർ സംസാരിച്ചത്. അപ്പം മോശ പഴയ നിയമത്തിലെ നിയമങ്ങളുടെ വക്താവാണ്, എന്നാൽ ഏലിയ പ്രവചനങ്ങളുടെ വക്താവാണ്. അപ്പോൾ അവർ രണ്ടുപേരും കൂടി വരുമ്പോൾ പഴയ നിയമം അതിൻ്റെ പ്രതിനിധികളായി, ഇനി ഈശോ അത് പുതിയ നിയമത്തിൻ്റെ വക്താവാണ്. അപ്പോൾ ഇത് എല്ലാ ഉടമ്പടി ഒരുമിച്ച് വരുന്ന ഒരു സംഭവമാണ്. അപ്പം അങ്ങനെ പഴയത് അത് പുതിയതിൽ വന്ന് ഈശോ നമുക്ക് വേണ്ടി മനുഷ്യനായിട്ട് അവതരിച്ച് ഈശോ വന്നത് നമുക്ക് വേണ്ടി മരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മരണത്തിന് കുറച്ച് മുൻപുള്ള സംഭവമാണ് ഈശോയുടെ രൂപാന്തരണം. അപ്പം ഇവര് ഈശോയ്ക്ക് ജെറൂസലേമിൽ സംഭവിക്കാനിരിക്കുന്ന മരണത്തെക്കുറിച്ചാണ് അവർ സംസാരിച്ചത്.
അപ്പോൾ അത് നീ ഇതുവരെ നന്നായിട്ട് ചെയ്തു, തുടർന്ന് പോവുക, തുടർന്ന് മുന്നോട്ട് പോവുക. മരണമാണല്ലോ നമ്മുടെ ലക്ഷ്യം. അപ്പം നീ തുടർന്ന് മുന്നോട്ട് പോവുക. അങ്ങനെ ഇവർ രണ്ടുപേരും സ്വർഗവും ഈശോയെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നതിന് തുല്യ. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ, മക്കൾ പഠിച്ചുകൊണ്ടിരിക്കുക, നമ്മൾ ചെന്നിട്ട് മകനെ നന്നായിട്ട് പഠിക്കുക, നീ നന്നായിട്ട് പഠിക്കുന്നുണ്ട്, ഇങ്ങനെ ഇടയ്ക്ക് പോയിട്ട് പ്രോത്സാഹിപ്പിക്കുന്നത് പോലെയാണ് ദൈവപിതാവ് അങ്ങനെ ഈശോയെ ഭൂമിയിലേക്ക് അയച്ചിട്ട് അങ്ങനെ കൈവിട്ട് കളഞ്ഞില്ല ഈശോയെ. ഈശോയെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു ദൈവപിതാവ്. അതാണ് മാമോദീസ വേളയിലും സ്വർഗത്തിൽ നിന്ന് സ്വരമുണ്ടായത്, താബോർ മലയിലും സ്വർഗത്തിൽ നിന്ന് സ്വരമുണ്ടായത്. അത് ദൈവത്തിൻ്റെ സപ്പോർട്ടാണ്. അപ്പൊ ഈശോയ്ക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് ലഭിച്ചെങ്കിൽ നമ്മൾക്കും അങ്ങനെ ഒരു ദൈവികമായ ഒരു സപ്പോർട്ട് വേണം. നമ്മളും സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നവരാണ്. ദൈവത്തിൻ്റെ ദൗത്യം നിറവേറ്റാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഭൂമിയിലേക്ക് വന്നത്. ഇല്ല, എല്ലാവർക്കും ഓരോ ദൗത്യമുണ്ട്. കുടുംബജീവിതം നയിക്കുന്നവർക്കാണെങ്കിൽ സൃഷ്ടികർമ്മത്തിൽ ദൈവം പങ്കുചേർത്ത് അങ്ങനെ ഒരു ദൗത്യം ഏൽപ്പിച്ചിരിക്കുകയാണ്. അപ്പം അതിന് ദൈവത്തിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് കിട്ടണം. ദൈവം കൂടെ ഇല്ലെന്ന് തോന്നിയാൽ എങ്ങനെ മുന്നോട്ട് പോകും? അപ്പം ദൈവം കൂടെ ഉണ്ടെന്നുള്ള തോന്നലും അനുഭവം നമുക്കുണ്ടാകണം. അത് പ്രാർത്ഥനയിലാണ് നമുക്ക് കിട്ടുക. അത് ഈശോയ്ക്ക് കിട്ടിയത് അങ്ങനെയാണ്. ഈശോയ്ക്ക് നല്ല ഈശോ അപ്പോൾ ഉഷാറായി, ഈശോ ഉഷാറായി, കുറച്ചുകൂടി മുന്നോട്ട് ധൈര്യത്തോടുകൂടെ പോകാനായിട്ടുള്ള ഒരു മനക്കരുത്ത് ഈശോയ്ക്ക് ലഭിച്ചു. അല്ലെങ്കിൽ ആ ഗെത്സെമൻ തോട്ടത്തിൽ ഈശോ തളർന്ന് തകർന്ന് മരിച്ചു പോയേനെ. കാരണം രക്തധമനികൾ പൊട്ടി രക്തം വിയർക്കുന്ന ഒരവസ്ഥ ഒരു മനുഷ്യനുണ്ടാകുക എന്ന് പറഞ്ഞത് അത് അതിഘോരമാണ്. അപ്പം അതിലൂടെയൊക്കെ കടന്നു പോകേണ്ട ഈശോയെ സ്വർഗമൊന്ന് സപ്പോർട്ട് ചെയ്യുകയാണ്. നമുക്ക് സ്വർഗത്തിൻ്റെ സപ്പോർട്ട് നമുക്ക് വേണം. തുടർന്ന് മുന്നോട്ട് പോവുക എന്ന് പറയുന്ന ഒരു അനുഭവം നമുക്കുണ്ടാകട്ടെ. ഇനിയും അപ്പോൾ മാമോദീസ വേളയിലും ദൈവത്തിൻ്റെ സ്വരം ഇങ്ങനെയായിരുന്നു: നീ എൻ്റെ പ്രിയപുത്രൻ, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, നിന്നിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്നാണ്. രൂപാന്തരണ സമയത്ത് പറയുന്നത് ഇവൻ എൻ്റെ പ്രിയപുത്രൻ, എൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവൻ. നമ്മോട് പറയണം ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിൻ. നമ്മോടുകൂടി പറയുന്ന ഒരു കാര്യമാണ്. ഇനി ഇവൻ തിരഞ്ഞെടുക്കപ്പെട്ടവനാണ്, ഇവൻ ദൈവം അയച്ചവനാണ്, ഇവൻ നിങ്ങൾക്ക് വേണ്ടി മരിക്കേണ്ടവനാണ്, ഇവനെ അനുസരിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം കൂടിയുണ്ട്. അപ്പോൾ ഓർത്ത് വയ്ക്കാം, ഈശോയ്ക്ക് നല്ല ബോധ്യമുണ്ട്. എപ്പോഴും ഈശോ സ്വയം അഭിമാനത്തോടുകൂടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പിതാവുമായി ഗാഢബന്ധത്തിലാണ്. ഈശോ എപ്പോഴും പറഞ്ഞിട്ടുണ്ടത്. അങ്ങനെ ദേവാലയത്തിൽ കാണാതെ പോകുമ്പോൾ അവരന്വേഷിച്ച് തിരിച്ചു വരുമ്പോൾ ഈശോ പറഞ്ഞെന്താ? ഞാൻ എൻ്റെ പിതാവുമായി വ്യാപൃതനായിരിക്കേണ്ടതാണ്, നിങ്ങൾ അറിയുന്നില്ലേ? അപ്പോൾ ഈശോ എപ്പോഴും അത് ഈശോയ്ക്ക് ഒരു അഭിമാനബോധമുണ്ട്, ദൈവത്തോട് ചേർന്ന് നിൽക്കേണ്ടവനാണ് എന്ന്. നമുക്കത് അഭിമാനം ഉണ്ടാകണം. സഭയോട് ചേർന്ന് നിൽക്കണം, ദൈവത്തോട് ചേർന്ന് നിൽക്കണം എന്നൊരു അഭിമാനം നമുക്കുണ്ടാകണം. ഈശോയ്ക്ക് അങ്ങനെ ഒരു അഭിമാനം എപ്പോഴും ഉണ്ടായിരുന്നു. നമ്മളിങ്ങനെ കുറച്ച് ലഹരി വസ്തുക്കൾക്ക് അടിപ്പെട്ട് പള്ളിയിലൊന്നും പോകാതെ വിവാഹേതര ബന്ധങ്ങളിലൊക്കെ ഏർപ്പെട്ട് പാപമൊക്കെ ചെയ്ത് അങ്ങനെ നടക്കുമ്പോൾ നമുക്ക് എങ്ങനെയാണ് അഭിമാനം ഉണ്ടാകുക? ഞാൻ ദൈവത്തിൻ്റെ മകനാണ് എന്ന അഭിമാനം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാകുക?
ദുരാചാരങ്ങൾ ചെയ്ത് ചരട് കെട്ടിയും താക്കോല് പൂട്ടിയും തൂവാല കെട്ടിയും ഒക്കെ നടന്നു കഴിഞ്ഞാൽ നമ്മുടെ കർത്താവ് നമുക്ക് വേണ്ടി മരിച്ചങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ ഇങ്ങനെയുള്ള ദുരാചാരങ്ങളിൽപ്പെട്ട് കുറച്ചു നേരം കർത്താവിലുള്ള ആശ്രയം വിട്ടിട്ട് മറ്റു പല ലൊട്ടുലൊടുക്ക് കാര്യങ്ങളിലേക്ക് ആശ്രയം വെക്കാൻ പോയാൽ നമ്മൾക്ക് ദൈവത്തിൻ്റെ മകനാണെന്ന് നമുക്ക് എങ്ങനെ സ്വയം അഭിമാനിക്കാൻ പറ്റും? അതാണ്. അപ്പം ഈശോയ്ക്ക് എപ്പോഴും സ്വയം ഒരു അഭിമാനം ഉണ്ടായിരുന്നു, ഞാൻ ദൈവത്തിൻ്റെ കൂടെയാണെന്ന്. മാത്രമല്ല സ്വർഗം അംഗീകരിച്ചു, ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്. സ്വർഗവും കൂടി അംഗീകരിച്ചു. ഈശോയ്ക്ക് മാത്രമുണ്ടായിരുന്ന അഭിമാനം മാത്രമല്ല, അത് സ്വർഗവും കൂടി പറഞ്ഞു കൊടുത്തു, നീ ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, ഇവൻ്റെ വാക്ക് നിങ്ങൾ ശ്രവിക്കുവിൻ. അതാണ് നമ്മൾ ഈ നമ്മുടെ നടപ്പും ജീവിതമൊക്കെ കണ്ടു കഴിഞ്ഞാൽ സ്വർഗം പറയുമോ? സ്വർഗം പറയുമോ നമ്മൾ നല്ല ബെസ്റ്റായിട്ടാണ് പോകുന്നതെന്ന് സ്വർഗം പറയുമോ? അതാണ് സ്വർഗത്തെ കൊണ്ട് പറയിപ്പിച്ചവനാണ് ഈശോ. അത് നമുക്ക് സാധിക്കട്ടെ. അതുകൊണ്ട് അങ്ങനെ ഒരു മാറ്റം നമുക്കുണ്ടാകണം. അപ്പം Transfiguration, ഫിഗറിൽ മാറ്റം വരിക. ഈ അപ്പത്തിലേക്ക് ഈശോ കടന്നു വരുന്നത് അതാണ് Transubstantiation, സബ്സ്റ്റൻസിലെ മാറ്റം വരിക. ഇതെല്ലാം ചെയ്തത് എന്തിനാ? Transfiguration കാണിച്ചത് എന്തിനാ? Transubstantiation കാണിക്കുന്നത് എന്തിനാ? കുർബാനയിൽ എന്തിനാ? നമുക്കൊരു മാറ്റം ഉണ്ടാകാൻ വേണ്ടിയിട്ടാ. ഇത്രയൊക്കെ ചെയ്തിട്ട് നമുക്കൊരു മാറ്റമില്ലെങ്കിൽ നമ്മൾ ധ്യാനിക്കേണ്ട കാര്യമല്ലേ? Transfiguration, ദൈവം മനുഷ്യനായിട്ട് വന്നിട്ട് ഇടക്കൊരിക്കല് ഈശോ തൻ്റെ പ്രാഭവം കാണിച്ചു തരുന്നു. ഒരപ്പത്തിൽ ഈശോയുടെ സാന്നിധ്യം കാണിച്ചു തരുന്നു. നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ എത്രയോ പേർക്ക് പരിശുദ്ധ കുർബാന സ്വീകരിച്ചിട്ട് അനുഭവമുണ്ടായി. ഒരു അപ്പത്തിലേക്ക് ഈശോ തന്നെ തന്നെ ഇറക്കി വെക്കുന്ന Transubstantiation എന്തിനു വേണ്ടിയിട്ടാണ്? നമുക്കൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ടാകാൻ വേണ്ടി. ഇപ്പം മാറ്റമുണ്ടായില്ലെങ്കിൽ ഈശോ ചെയ്തതെല്ലാം വെറുതെ ആയില്ലേ? മക്കൾക്ക് വേണ്ടി പണം മുടക്കി പഠിക്കാൻ വേണ്ടി മക്കൾ പഠിച്ചില്ല, ഉഴപ്പി നടന്നു, എന്നിട്ട് വലിയ മാർക്കൊന്നുമില്ല, അപ്പന് സങ്കടമാകിയാല്. പിതാവായ ദൈവം ഇവൻ എൻ്റെ പ്രിയപുത്രനാണ്, ഇവൻ്റെ വാക്ക് ശ്രവിക്കുവിനെന്ന് പറഞ്ഞിട്ട് ഈശോ നമ്മളോട് പറഞ്ഞെന്താ? ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ. എന്നിട്ട് ഞായറാഴ്ച ആചരിക്കാതെയും കുമ്പസാരിക്കാതെയും കുർബാന സ്വീകരിക്കാതെയും നടന്നു കഴിഞ്ഞാൽ ദൈവപിതാവാണ് പറഞ്ഞത് ഇവനെ വാക്ക് കേൾക്കുവിൻ, ഇവൻ അനുസരിക്കുവിനെന്ന്. എന്നിട്ട് ആ പുത്രനെ അനുസരിക്കാതെ നടന്നാൽ നമ്മിൽ മാറ്റമുണ്ടോ? നമുക്കതുകൊണ്ട് ഈ ഒരു അനുഗ്രഹത്തിന് വേണ്ടി നമുക്ക് ചോദിക്കാം. നാഥാ നീ മാറ്റേണമേ, എന്നെ നീ മാറ്റേണമേ, പൂർണ്ണമായി മാറ്റേണമേ, അങ്ങേതായി മാറ്റേണമേ. ഒന്ന് പാടി പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യുക. മാറ്റം ഉണ്ടാകുമോ ഇല്ലേ നമുക്കറിഞ്ഞുകൂടാ. ഒന്ന് പ്രാർത്ഥിച്ചുകൂടെ? ഒന്ന് ചേർന്ന് പാടിക്കാം. നാഥാ നീ മാറ്റേണമേ, എന്നെ നീ മാറ്റേണമേ, പൂർണ്ണമായി മാറ്റേണമേ, അങ്ങേതായി മാറ്റേണമേ. മൂന്നാം വയസ്സിൽ ദേവാലയത്തിൽ സമർപ്പിക്കപ്പെട്ട് അങ്ങനെ തന്നിലൊരു മാറ്റം വരുത്തി മാറ്റം വരുത്തി ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറയത്തക്ക വിധത്തിൽ മാറി ദൈവത്തിന് വേണ്ടി പിന്നെ ഒരിക്കലും പിശാചിന് വേണ്ടി വഴിമാറിക്കൊടുക്കാതെ ദൈവത്തോട് തന്നെ നിന്ന് പരിശുദ്ധ മറിയമേ കുരിശിൻ്റെ ചുവട് വരെ പോയി ഈശോയുടെ ശരീരം മടിയിലേക്ക് വാങ്ങി ഈശോയെ ആരാധിച്ച പരിശുദ്ധ മറിയമേ, ഈ വിശ്വാസത്തിൽ ഒരിക്കലും മാറ്റം വരാതെ അവസാനം വരെ നിലകൊള്ളാൻ പരിശുദ്ധ അമ്മേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.